എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary first allotment result പ്രകാരം അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ള ഹയർ സെക്കൻഡറി അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ടും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ നാളെ വൈകിട്ട് നാല് മണിക്ക് മുൻപായിട്ടും അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ താൽക്കാലികമായിട്ടെങ്കിലും അഡ്മിഷൻ നേടേണ്ടതാണ്. അതായത് ടെമ്പററി അഡ്മിഷനെങ്കിലും നേടേണ്ടതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുന്നതായിരിക്കും. അക്കാര്യം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അപ്പോൾ വിദ്യാർത്ഥികളിൽ പലരും ചോദിച്ച കാര്യമാണ്, സെക്കൻഡ് അലോട്ട്മെൻറ്റിനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഇനി നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യാൻ പറ്റുമോ, അതുപോലെ ഏതെങ്കിലും ഓപ്ഷൻസ് വേണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നോക്കാം, സെക്കൻഡ് അലോട്ട്മെൻറ്റായിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സെക്കൻഡ് അലോട്ട്മെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാനുള്ളത്. ഇനി അടുത്തതായിട്ടുള്ളത്, ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിന് മുന്നോടിയായിട്ട് വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ച ഓപ്ഷന് മുകളിലുള്ള ഏതെങ്കിലും ഓപ്ഷൻസിന് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. നിങ്ങളൊരു പത്ത് ഓപ്ഷനാണ് കൊടുത്തിട്ടുള്ളത് എന്ന് കരുതുക. പത്ത് ഓപ്ഷൻസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പത്ത് ഓപ്ഷൻസ് കൊടുത്തപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചത് ഒരു എട്ടാമത്തെ ഓപ്ഷനാണ്. അപ്പോൾ എട്ടാമത്തെ ഓപ്ഷൻ ലഭിക്കുമ്പോൾ സാധാരണഗതിയിൽ ഒൻപത് പത്ത് ഓപ്ഷൻ ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആവും. അപ്പോൾ അതിനുശേഷം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഓപ്ഷനാണ് നിലവിൽ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് മൂന്നാമത്തെയും അതുപോലെ അഞ്ചാമത്തെയും ഓപ്ഷൻ നിങ്ങൾക്ക് വേണ്ട എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ സ്കൂളിൽ, അതായത് ഏത് സ്കൂളിലാണോ നിങ്ങൾ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ നേടാൻ പോയിട്ടുള്ളത്, ആ ഒരു സ്കൂളിൽ നിന്ന് നിങ്ങൾക്കൊരു ഫോം കിട്ടും. ആ ഒരു ഫോമിൽ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ്റെ നമ്പർ ഏതാണ് എന്നുള്ളതും അതുപോലെ ഓപ്ഷൻ്റെ സ്കൂൾ കോഡ് ഏതാണ് എന്നുള്ളതും അതുപോലെ ഏത് കോഴ്സാണ് ആ ഒരു കോഴ്സിൻ്റെ കോഡ് ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് രേഖപ്പെടുത്തി നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഹയർ ഓപ്ഷൻസിൽ ഏത് ഓപ്ഷൻ വേണമെങ്കിലും ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു എട്ടാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് കിട്ടിയത്. അവിടെ നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷനാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്, അതായത് സ്ഥിരപ്രവേശനമാണ് നേടാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള മുഴുവൻ ഓപ്ഷൻസും ഡിലീറ്റ് ചെയ്ത് കൊടുക്കാനുള്ള അവസരവും ഉണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, നിങ്ങൾ ഈ ഒരു രീതിയിൽ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യണം എന്നുള്ള കാര്യം നിർബന്ധമാണോ എന്നുള്ളത്. പ്രത്യേകിച്ച് നിർബന്ധമൊന്നുമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യേണ്ട യാതൊരുവിധ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഈ ഒരു മൂന്നും നാലും ഓപ്ഷൻസ് റിമൂവ് ചെയ്യണം എന്നുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ ആ ഒരു ഓപ്ഷൻ്റെ നമ്പറും അതുപോലെ തന്നെ ആ ഒരു ഓപ്ഷൻസ് ഏതൊക്കെ സ്കൂളുകൾ കോഴ്സുകളിലാണ് നൽകിയത് എന്നുള്ളതും അതുപോലെ തന്നെ ആ ഒരു കോഴ്സിൻ്റെ കോഡ് ഏതാണെന്നുള്ളതും കറക്റ്റായിട്ട് രേഖപ്പെടുത്തി ആ ഒരു ഫോമിൽ നിങ്ങളും നിങ്ങളുടെ രക്ഷിതാവും സിഗ്നേച്ചർ ഇട്ട് കഴിഞ്ഞാലാണ് സ്കൂളിൽ നിന്ന് അപേക്ഷ വാങ്ങി ആ ഒരു ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികളിൽ പലരും ചോദിക്കുന്ന കാര്യമാണ്, ഇനി അപേക്ഷ എഡിറ്റ് ചെയ്യാൻ അവസരം കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള അവസരം ഇപ്പോൾ ലഭിക്കില്ല. നിങ്ങൾക്ക് ഇനി അവസരം കിട്ടുന്നത് സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിലാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇനി അടുത്തതായിട്ടുള്ള സംശയമായിരിക്കും ഇതിനെ റീ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ളത്. റീ അറേഞ്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കിപ്പോൾ ഈ ഒരു രണ്ടാമത്തെ ഓപ്ഷനെ മൂന്നാമതായിട്ടും മൂന്നാമത്തെ ഓപ്ഷനെ രണ്ടാമതായിട്ടും നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷനെ രണ്ടാമതായിട്ട് കൊടുക്കണം, രണ്ടാമത്തെ ഓപ്ഷനെ അഞ്ചാമതായിട്ട് നിങ്ങൾക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് അങ്ങനെ മാറ്റാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പറ്റുന്നതല്ല. നിങ്ങൾക്ക് വേണ്ടാത്ത ഓപ്ഷൻ വേണമെങ്കിൽ റിമൂവ് ചെയ്ത് കൊടുക്കാം. അതായത് ഈ രണ്ടാമത്തെ ഓപ്ഷനോ അതിനെ അഞ്ചാമത്തെ ഓപ്ഷനായിട്ടും അഞ്ചാമത്തേതിനെ രണ്ടാമത്തെ ഓപ്ഷനായിട്ടും അതുപോലെ മൂന്നാമത്തെ ഓപ്ഷനെ നാലാമത്തെ ഓപ്ഷനായിട്ടും നാലാമത്തേതിനെ മൂന്നാമതായിട്ടും സെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് മാറ്റുകയോ, അതായത് ഒന്നാമത്തെ ഓപ്ഷൻ രണ്ടാമത്തെ ഈ ഒരു രീതിയിലൊക്കെ മാറ്റുന്നതിനോ സാധിക്കുമോ എന്നുള്ളതാണ്. അങ്ങനെ ഒരിക്കലും സാധിക്കുന്നതല്ല. നിങ്ങൾക്ക് വേണ്ടാത്ത ഹയർ ഓപ്ഷൻസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കൂളിൽ നിന്ന് ആപ്ലിക്കേഷൻ ഫോം വാങ്ങി ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസ് റിമൂവ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് സ്കൂളുകൾ, അതായത് ഓപ്ഷനുകൾ ഡിലീറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. എന്നാൽ പുതിയ ഓപ്ഷൻ ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓപ്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനോ സാധിക്കുന്നതായിരിക്കില്ല. അപ്പോൾ ഇക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വിദ്യാർത്ഥികൾ ടെമ്പററി അഡ്മിഷൻ എങ്കിലും എടുക്കുക. ടെമ്പററി അഡ്മിഷൻ എങ്കിലും എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുകയും അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.